നമ്മുടെ തക്കാളി ചെടികൾക്ക് ഉണ്ടാകുന്നൊരു പൊതുവെ ഉണ്ടാകുന്നൊരു പ്രശ്നം ഇതിൻ്റെ ഇലകളുടെ സൈഡൊക്കെ ദാ ഇതുകൊണ്ട് കരിഞ്ഞു വരുന്നത്. അപ്പം മിക്കവാറും എല്ലാവർക്കും ഇത് ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്ന് രണ്ടെണ്ണത്തിനകത്ത് ഇതുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ കാണിക്കാവേ. പക്ഷേ ഇതിനകത്തൊന്നും ഇല്ല, കണ്ടോ, ഇതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല, നല്ല രീതിയിനകത്ത് വളർന്നു വരുന്നുണ്ട്. അപ്പം ചില ചെടികൾക്കൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പം ഇത് പ്രധാനമായിട്ടും കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി മാറ്റാനായിട്ട് നമുക്ക് രാസവളങ്ങൾ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ജൈവവളങ്ങളൊക്കെ ഉപയോഗിക്കാം. അപ്പം രാസവളങ്ങളെന്ന് പറയുന്നത് കാൽസ്യം നൈട്രേറ്റ് നമുക്കിതിനകത്ത് സ്പ്രേ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഡോളോമൈറ്റ്, അതുപോലെ തന്നെ മുട്ട പൊടിച്ചുണ്ടല്ലോ, മുട്ടയുടെ തോട് പൊടിച്ച്, അതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഡോളോമൈറ്റ് ഇരിപ്പുണ്ട്. ഡോളോമൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് കാൽസ്യം മഗ്നീഷ്യം കാർബണേറ്റാണ്. അതായത് കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, കാർബണും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചെടികളുടെ ചുവട്ടിലോട്ട് നമുക്ക് വെറുതെ നമുക്ക് ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളത്തിൽ കലക്കി നമുക്കിത് ഒഴിക്കുകയും ചെയ്യാം. അപ്പം ഞാനിതിനകത്ത് കുറച്ച് എടുത്തുകൊണ്ട് ഇത് നമുക്ക് നന്നായിട്ട് വെള്ളത്തിൽ കലക്കി നമ്മളിതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വെള്ളം നമുക്ക് ശരിക്ക് ഒഴിച്ച് കൊടുക്കേണ്ട രാവിലെ വൈകിട്ടുമാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെള്ളത്തിൽ കൂടി ഇത് ഇങ്ങനത്തെ നമ്മളൊന്ന് കലക്കിയൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് നമ്മുടെ ചെടി വലിച്ച് എടുക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ കാൽസ്യം നമ്മുടെ ചെടികളിൽ ഇല്ലെങ്കിലാണ് പ്രത്യേകിച്ച് തക്കാളി ചെടികളൊക്കെ നമുക്ക് അതിൻ്റെ ഇലകൾ നന്നായിട്ട് ചുരുണ്ട് വരും. അതുപോലെ തന്നെ നമുക്ക് തക്കാളി പഴം ഉണ്ടാകുമ്പോഴത്തേക്ക് അടിയിലൊക്കെ കറുപ്പ് വരും. അതുകൊണ്ട് നല്ല രീതിയിൽ കാൽസ്യം വേണ്ട ഒരു പച്ചക്കറി ഐറ്റം ഈ തക്കാളി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പൂവിടുന്ന സമയത്ത് അത് നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുന്ന കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.